കുരിശുമലക്കയറ്റത്തിൽ വിശ്വാസികളുടെ വൻ തിരക്ക്. തീർത്ഥാടന കേന്ദ്രമായ അറുനൂറ്റിമംഗലം സെന്റ് തോമസ് മലകയറ്റ പള്ളിയിൽ വലിയ നോമ്പിനെ തുടർന്ന് നൂറുകണക്കിന് വിശ്വാസികളാണ് മലകയറി അനുഗ്രഹം തേടിയെത്തുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മലയടിവാരത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ കുരിശുപള്ളിയിൽ നിന്നുമാണ് മലമുകളിലേക്ക് കുരിശിന്റെ വഴി നടന്നത്. തുടർന്ന് മലമുകളിലെ കപ്പേളയിൽ ഫാദർ ജോസഫ് വയലിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. വലിയ നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് മലകയറ്റ പള്ളിയിൽ കുരിശുമല കയറാനെത്തുന്നത്. ഈ വർഷത്തെ നാൽപ്പതാം വെള്ളി തിരുക്കർമ്മങ്ങൾ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് നടക്കുന്നത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.